നെല്ലിക്കുഴി പഞ്ചായത്തിലേക്ക് ബി.ജെ.പി. പ്രവർത്തകർ പ്രതിഷേധ മാർച്ചും ധർണ്ണയും നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്. ഷൈജു പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മാർച്ചിലും ധർണയിലും നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
പ്രതിഷേധ യോഗത്തിലേക്കുമെല്ലാം മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ. എങ്കിൽ സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സമരത്തിൻ ഗതി.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നത് ഭരണസമിതിയുടെ അഴിമതിയും ഭരണസ്തംഭനവും കെടുകാര്യസ്ഥതയുമാണെന്ന ആരോപണവുമായി ബി.ജെ.പി. പ്രവർത്തകർ രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട് ബി.ജെ.പി. നെല്ലിക്കുഴി പഞ്ചായത്ത് സമിതിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഒരു ചെറിയൊരു രേഖാചിത്രം നെല്ലിക്കുഴി പഞ്ചായത്ത് മറ്റു ഞങ്ങളുടെ പാർട്ടിയുടെ പ്രസിഡന്റ് ഇപ്പോൾ വരച്ചു കാണിച്ചു. ഇത്രയും മോശമായിട്ടുള്ളൊരു സാഹചര്യമുള്ള ഒരു പഞ്ചായത്ത് ഞാൻ വിചാരിക്കുന്നത് എറണാകുളം ജില്ലയിലില്ല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എല്ലാ പഞ്ചായത്ത് റോഡുകളും എല്ലാ വാർഡുകളിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വിഷയങ്ങൾ നേരിടുന്ന ഒരു പഞ്ചായത്ത്, ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന പഞ്ചായത്താണ് നെല്ലിക്കുഴി പഞ്ചായത്ത് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കും. പക്ഷേ ആ റവന്യൂ കിട്ടുന്ന നികുതി വേണ്ട രീതിയിൽ വിനിയോഗിക്കാത്തതിന്റെ പേരിൽ ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് ജനങ്ങൾ വലയുകയാണ്. ഇതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബിജെപി ഈ പ്രതിഷേധ മാർച്ചുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്. ഷൈജു പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സമിതി അംഗം പി.പി. സജീവ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.ടി. നടരാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ബസീദ് കുമാർ, നിയോജക മണ്ഡലം president Unnikrishnan Mankode, general secretary E K. Ajith Kumar, Iramallur area president Zubair Brakkattu, Thrikkariyoor area president Praveen Kumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശോഭ രാധാകൃഷ്ണൻ, സിന്ധു പ്രവീൺ, അനിൽ ഞാളുമടം, സന്ധ്യ സുനിൽകുമാർ, എ.എൻ. രാമചന്ദ്രൻ നായർ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ആയക്കാട് അഞ്ചാം വാർഡിൽ ആരോഗ്യ കേന്ദ്രത്തിനുമായി 4 വർഷം മുമ്പ് 40 ലക്ഷം രൂപ അനുവദിക്കുകയും അത് ഇന്ന് വരെ പണി തീർത്തിരിക്കാനോ അതിന് വേണ്ട ആൾക്കാർക്ക് സഹായകരമായ രീതിയിൽ ചെയ്യുവാനോ ഇവിടുത്തെ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. അതിൽ കിട്ടിയ പൈസ തീർന്നിട്ടും പണി തീരാത്ത ഒരവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ 16-ാം വാർഡിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നിലകൊള്ളുന്നുണ്ട്. അതിന്റെ പണി തീർത്ത് 3-4 മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്യുകയും അതിനുശേഷം സീലിംഗ് ചെയ്ത് പണി പൂർത്തീകരിക്കുകയും ചെയ്തു. അതിനുശേഷം മഴ പിടിച്ചപ്പോൾ അവിടെ ഭയങ്കരമായ ചോർച്ചയാണ് നിലവിൽ അനുഭവപ്പെടുന്നത്. അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ നിലവിൽ നടുക്കോടെ ബക്കറ്റ് വെച്ച് ആളുകൾ തെന്നി മറിഞ്ഞ് ചാടാതെ നിൽക്കുന്ന വച്ചിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്.
MEDIA60, Kothamangalam.